നഴ്സിംഗ് പഠനത്തിന്റെ പേരിൽ കേരളത്തിൽ ഓരോ കൊല്ലവും നടക്കുന്നത് വൻ തട്ടിപ്പാണ്. പ്രത്യേകിച്ച് നഴ്സിംഗ് പഠനത്തിനായി ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നവരുടെ കാര്യം വളരെ ദയനീയം തന്നെയാണ്. ഇപ്പോഴും അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കർണാടകയിൽ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമില്ലാത്ത കോളേജുകളിൽ അഡ്മിഷൻ എടുത്ത 100-ലധികം മലയാളി വിദ്യാർത്ഥികളുടെ ഉപരിപഠനമാണ് വഴിമുട്ടിയിരിക്കുന്നത്. 2023 ഒക്ടോബറിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾ ഒരു സെമസ്റ്റർ പഠനം പൂർത്തിയാക്കിയപ്പോഴാണ് കോളേജിന് നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമില്ലെന്നറിയുന്നത്. പലതിനും നിഷ്കർഷ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ അംഗീകാരം INC പിൻവലിച്ചിരുന്നു. ഇത് മറച്ചുവെച്ചാണ് പല ഏജൻസികളും വിദ്യാർത്ഥികളെ തട്ടിപ്പിനിരയാക്കിയത്. INC അംഗീകാരമില്ലെന്നറിഞ്ഞതോടെ നിരവധി വിദ്യാർത്ഥികൾ പഠനം നിർത്തി. നഴ്സിംഗ് പഠനം പാതി വഴിയിൽ നിർത്തിയവർക്ക് സർട്ടിഫിക്കറ്റ് തിരികെ കിട്ടണമെങ്കിൽ കോഴ്സിന്റെ മുഴുവൻ ഫീസും അടയ്ക്കണമെന്നാണ് കോളേജ് അധികൃതർ പറയുന്നത്. പണവും സർട്ടിഫിക്കറ്റും തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. നഴ്സിംഗ് പഠിക്കുവാനായി പോയ വിദ്യാർത്ഥികൾ ചതിയിൽപ്പെട്ടു എന്ന് കേൾക്കുന്നത് നമുക്കൊരു പുതിയ സംഭവമല്ല. അത് ഇന്നൊരു തുടർക്കഥ പോലെയാണ്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ റിപ്പോർട്ട് പ്രകാരം വർഷം തോറും 2,82,219 പേരാണ് നഴ്സിംഗ് പഠനത്തിനായി ചേരുന്നത്. അതിൽ കേരളത്തിലെ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണെന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പണ്ടത്തേതിനെ അപേക്ഷിച്ച് നഴ്സിംഗ് മേഖല പ്രൊഫഷനായി തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലുമാണ്. വിദ്യാർത്ഥികളുടെ താല്പര്യം അറിഞ്ഞുകൊണ്ട് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മാഫിയയുടെ എണ്ണവും വളരെ കൂടുതലാണ്. പഠനത്തിനായി വിദ്യാർത്ഥികൾ കൂടുതലായി കർണാടകയിലെ കോളേജുകളെ ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ അഡ്മിഷൻ നേടിത്തരാമെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും തട്ടിപ്പിനിരയാക്കുന്ന സംഭവം അന്വേഷിക്കാൻ കഴിഞ്ഞ ദിവസം കേരള മനുഷ്യാവകാശ കമ്മീഷൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിരുന്നു. കോവിഡിന് ശേഷം ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ച് നഴ്സിംഗ് മേഖലയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടെന്നും അതിനാൽ നഴ്സിംഗ് പഠിക്കാനുള്ള താല്പര്യം വർദ്ധിച്ചിട്ടുണ്ടെന്നും KHRC അഭിപ്രായപ്പെടുന്നുണ്ട്. കേരളത്തിൽ നഴ്സിംഗ് സീറ്റുകളുടെ കുറവ് കാരണം ബംഗളൂരുവിൽ തന്നെ 1000-ലധികം നഴ്സിംഗ് കോളേജുകൾ ഉള്ളതിനാൽ സംസ്ഥാനത്ത് നിന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് നഴ്സിംഗ് പഠിക്കാൻ കർണാടകയിലേക്ക് ഒഴുകുന്നത്. എന്നിരുന്നാലും അമിതമായ തുക ഫീസ് ഈടാക്കുകയും പിന്നീട് വിദ്യാർത്ഥികളെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ഏജന്റുമാർ മുഖേന മാത്രമേ ഈ കോളേജുകളിൽ പ്രവേശനം സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ സർക്കാർ അംഗീകരിച്ച വാർഷിക ഫീസ് 65,000 രൂപയാണെങ്കിലും ഇത്തരക്കാർ വിദ്യാർത്ഥികളിൽ നിന്ന് 3 ലക്ഷം രൂപയിലധികം ഈടാക്കുന്നുണ്ടെന്നും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നേരത്തെ ആരോപിച്ചിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് മാത്രമല്ല ഈ മേഖലയിലുള്ളത്. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളോട് പറയുന്ന സൗകര്യങ്ങളൊന്നും തന്നെ പല കോളേജുകളിലും ഉണ്ടായിരിക്കില്ല. ഫീസൊക്കെ അടച്ച് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി അവിടെ ചെല്ലുമ്പോൾ അഡ്മിഷന്റെ സമയത്ത് പറഞ്ഞ കഥകളൊന്നും ആയിരിക്കില്ല യാഥാർത്ഥ്യം. അതായത് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടെന്നർത്ഥം. ഒരു നഴ്സിംഗ് കോളേജ് തുടങ്ങാൻ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ നിഷ്കർഷിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. അവ ഇതൊക്കെയാണ്.
2.5 ഏക്കർ സ്ഥലത്തായിരിക്കണം കോളേജ് പ്രവർത്തിക്കേണ്ടത്. 23,200 സ്ക്വയർ ഫീറ്റിൽ ബിൽറ്റപ്പ് ഏരിയ വേണം. കൂടാതെ കമ്മ്യൂണിറ്റി ഹെൽത്ത് ന്യൂട്രീഷ്യസ് ലാബ്, മതിയായ പ്രവൃത്തി പരിചയമുള്ള ഒരു പ്രിൻസിപ്പൽ, 2 വൈസ് പ്രിൻസിപ്പൽ, 10 കുട്ടിക്ക് ഒരു അധ്യാപകൻ എന്ന കണക്കിന് മതിയായ അധ്യാപകരും ഉണ്ടായിരിക്കണം. ഇനിയിപ്പോ അഡ്മിഷനും താമസവും എല്ലാം ശരിയായ കുട്ടികൾ അവിടെ ചേർന്നു എന്ന് വിചാരിക്കുക. വളരെ ദയനീയമായ സാഹചര്യത്തിലാവും അവർ അവിടെ കഴിയേണ്ടി വരിക. വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ, ഭക്ഷണം എന്ന് വിളിക്കുവാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള ഭക്ഷണങ്ങൾ, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ അവിടെ കഴിയേണ്ടി വരുന്നത്. പലരും കൊടുത്ത ഫീസിനെയും കഷ്ടപ്പെട്ട് തങ്ങളെ പഠിക്കാൻ അയച്ച വീട്ടുകാരെയും ഓർത്ത് എല്ലാം സഹിച്ചു നിൽക്കുന്നു എന്നതാണ് വാസ്തവം. ഇനി ഇതെല്ലാം സഹിച്ച് പഠനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന നഴ്സുമാർക്ക് അവർ അർഹിക്കുന്ന ശമ്പളം നൽകാൻ ഇപ്പോഴും അധികൃതർക്ക് മടിയാണ്. ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാതെ പ്രവർത്തിക്കുന്ന നഴ്സിംഗ് കോളേജുകൾ കേരളത്തിനകത്തും പുറത്തുമായി നിരവധിയുണ്ട്. വീട് വിറ്റും പണയം വെച്ചും ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും രക്ഷിതാക്കൾ പഠനത്തിനായി പറഞ്ഞയക്കുന്ന വിദ്യാർത്ഥികളുടെ ഈ അവസ്ഥ എല്ലാ വർഷവും എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ മാത്രം എടുത്തു പറയേണ്ട ഒന്നല്ല. നഴ്സിംഗിന് ഇത്രയധികം ഡിമാൻഡ് ഉണ്ടായിട്ടും കുട്ടികൾക്ക് പ്രയോജനപ്പെടുമാം വിധം സീറ്റ് കൂട്ടുവാനോ പുതിയ കോളേജുകൾ തുടങ്ങുന്നതിനായുള്ള നടപടി സ്വീകരിക്കുവാനോ സർക്കാർ ശ്രമിക്കുന്നില്ല. ഓരോ വർഷവും nursing പഠനത്തിനായി മുന്നോട്ട് വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുവാനുള്ള നടപടികൾ ഇനിയും വൈകിക്കുന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും ചെയ്യുന്ന ക്രൂരത മാത്രമാണ്. തട്ടിപ്പ് നടത്തുന്ന മാഫിയ സംഘങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.